സ്വാമി ശരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ശബരിമല മാളിയപ്പുറം മേൽശാന്തി മനോ നമ്പൂതിരിയാണ് മൂന്ന് നേരത്തെ പൂജയാണുള്ളത് ഉഷപൂജ ഉച്ചപൂജ അത്താഴ പൂജ അങ്ങനെ മൂന്ന് പൂജയാണ് അവിടെ നടക്കുന്നത് അവിടുത്തെ പ്രധാന വഴിപാടെന്നു പറയുന്നത് ഭഗവതി സേവ മഞ്ഞൾപ്പറ പട്ടുസമർപ്പണം ഇങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത് അത് ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട് ഓരോ ക്ഷേത്രവും എത്രത്തോളം പരിശുദ്ധമായി സൂക്ഷിക്കണം എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും കടമയാണ് അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിക്ക് വിഘാതമാകുന്ന രീതിയിലാണ് അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് അത്തരം പ്രവർത്തനങ്ങൾ ക്ഷേത്രം എത്രയും പരിശുദ്ധമായി സൂക്ഷിക്കുക അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിക്കുക നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ് ഒപ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആയി മാറേണ്ട കാര്യം കൂടിയാണ് പരിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട് ഇന്ന് ഇപ്പോൾ ഇരുപതാം ദിവസമാണ് കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട് മളയപ്പുറത്തമ്മ കൂടാതെ നവഗ്രഹങ്ങൾ മലദൈവങ്ങൾ ഗണപതി ഭഗവാൻ നാഗങ്ങൾ കൊച്ചുകെടുത്ത എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലെ പരിസരത്തായി ഉപദേവതകളായിട്ടുണ്ട് മലദൈവങ്ങൾ ക്ഷേത്രത്തിലെ പൂർവാചാരപ്രകാരം ഉണ്ടായിരുന്ന ദേവതകളാണ് നാഗങ്ങൾ ഉണ്ടായിരുന്നതാണ് കൊച്ചുകെടുത്ത ഭഗവാൻ്റെ ശാസ്താവിൻ്റെ ധർമ്മശാസ്താവിൻ്റെ സേനാനായകനായിരുന്ന ആളായിരുന്നായിരുന്നു നവഗ്രഹങ്ങൾ എന്നിവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ അവർക്ക് അവരുടേതായ പൂജകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭഗവതി സേവ എല്ലാ ദിവസവും ദീപാരാധനക്ക് ശേഷം ഭഗവതി സേവ മണ്ഡപത്തിൽ വെച്ച് ഭഗവതി സേവ കഴിക്കുന്നുണ്ട് ദുർഗയ്ക്ക് നടന്ന പൂജയാണ് കാര്യവിജയം ആണ് അതിൻ്റെ ഫലം ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ് ഭഗവതി സേവ അതിവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് 杀命！杀命！杀命！

Gracias ഇവിടെ ഷോർട്ട് എടുക്കാൻ വേണ്ടിട്ടുള്ളാണ് ശരി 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 എന്തു എന്തു എന്നാ അസിസ്റ്റന്റ്カルച്ചർ ഡെവലപ്മെന്റ് ഓഫീസറാണ് തിരന്തൂർ താനോ തിരന്തൂർ സർ ഓക്കേ സെക്രട്ടറി സെക്രട്ടറി പിആർഒ ഓഹോഹോ അല്ല കൾച്ചർ അസിസ്റ്റന്റ് കൾച്ചറൽ ഡെവലപ്മെന്റ് ഓഫീസറാണ് നേരെ ഒരു ടാഗോ തിയേറ്ററുണ്ട് തിയേറ്ററുണ്ട് തിരന്തൂർ താനോ ആ ആ ലൈവറ കൾച്ചറൽ പരിവടിള്ള എംപാനൽമെന്റ് ആണ്